മക്കാനിയുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും ആദ്യമായിട്ട് സ്വാഗതം പറയാണ്. ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കാനുള്ള കാരണം നമ്മളെ യൂട്യൂബ് ചാനലിൽ നിന്ന് ചെറിയൊരു സംഖ്യ കിട്ടിയിട്ടുണ്ട്. അത് അതിൻ്റെ കാരണക്കാർ ഈ കൂടി എല്ലാവരുമാണ്. അപ്പോൾ അവർക്കൊരു ട്രീറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
80-ൽ പരം ആളുകളാണ് മക്കാനി ചാനലിൽ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. അതിൽ ഒരു 90% ആളുകളും ഇവിടെ കൂടിയിട്ടുണ്ട്.
മക്കാനി എന്നുള്ള യൂട്യൂബ് ചാനൽ രൂപീകരിക്കുന്ന സമയത്ത് ഇത്ര ഗംഭീരമായ ഒരു ആർട്ടിസ്റ്റുകളെ വെച്ചുകാണ്ട് ഇതുപോലെ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റും, ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയല്ല ഞാനും റഷീദ് ഭായിയൊന്നും. ബാപ്പു ഞങ്ങളൊന്നും അങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷേ തുടങ്ങി 2-3 പ്രോഗ്രാം ചെയ്തതിന് ശേഷം ഞങ്ങൾക്കൊരു തോന്നൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും അതിനെ ബേസ് ചെയ്ത് നമ്മൾ ഓരോരോ ആളുകൾക്കും ഓരോരോ വേഷം കണ്ടെത്തി അവർക്ക് കൊടുക്കുകയും അവരെ നന്നായിട്ട് അഭിനയിച്ചും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ നിൽക്കാനും ഒക്കെ പറ്റിയത് നമുക്ക്. പക്ഷേ ഇതിൻ്റെ പുറകെ നമ്മൾ ഒരുപാട് ആൾക്ക് ഇതുപോലെ ഒരു അവസരം കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് ചെയ്യാണ്ടായിരുന്നു. ഏകദേശം ഇതൊരു രൂപത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഹോം സിനിമ നിർമ്മിക്കുക എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതിന് ഞങ്ങൾക്ക് നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ആ ആർട്ടിസ്റ്റുകളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വലിയ റിസ്ക്കാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഇതിൽ കൂടെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അതിലേക്ക് എല്ലാ ആർട്ടിസ്റ്റുകളും നമുക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്തൊരു സംഭവം ഞങ്ങളൊരു ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ അതുമായുള്ള കാര്യങ്ങളിലേക്ക് ഇനി മുന്നോട്ട് പോകും. അതിൽ നിങ്ങൾക്കൊക്കെ ഓരോരോ വേഷങ്ങളുണ്ടാവും. ആ വേഷത്തിന് നമ്മൾ ക്ഷണിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ വന്നിട്ട് ഇത് വന്ന് നിങ്ങൾ അഭിനയിക്കുക, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കിട്ടിയില്ല, അതിനാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി, ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. ഇനിയും കിട്ടുന്നൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഇനിയും വേണം. ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് പോകും. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ഇതുപോലത്തെ കാരുണ്യ പ്രവർത്തന രംഗത്തിലൊക്കെ നമുക്ക് മുൻപന്തിയിൽ നിൽക്കാം. അതുകൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു ഗുണം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നമ്മളെല്ലാവരും അംഗങ്ങളാണ്, ഒരാളത് മാത്രമാവില്ല. ഇത് ഇങ്ങനെ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ മക്കാനി വീഡിയോ ഇങ്ങനെ കാണുക എന്നുള്ളതല്ലാതെ ഇത്രയും ആൾക്കാർ ഇതിൽ ഭാഗവാക്കായിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പോഴുള്ളൊരു സന്തോഷം വളരെ കൂടുതലാണ്. നേരത്തെ ഇവിടെ നമ്മുടെ മുസ്തഫ പറഞ്ഞ പോലെ ഏതൊരു യൂട്യൂബിൻ്റെ ചാനലുകളാണെന്നുണ്ടെങ്കിലും അതിൽ പരിമിതമായ അംഗങ്ങളെ കൊണ്ട് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നവരാണ്. ഓരോരുത്തർക്കും സാധിക്കട്ടെ, അതിനുവേണ്ടിയുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ടാവും.
പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് ഒരു അതിൻ്റെ ഹൈലൈറ്റ് മാത്രം മതി എന്നുള്ളൊരു അഭിപ്രായം എനിക്ക്.
ഉയർച്ചയിലേക്കാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ചെറുതായിട്ടാണെങ്കിൽ നമ്മളൊക്കെ അതിൻ്റെ ഒരു പാർട്ടാകാൻ സാധിച്ചതിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മളൊക്കെ ക്ഷണിച്ചതിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള, സമൂഹം അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ജനങ്ങളെ മനസ്സിലാകുന്ന രൂപത്തിൽ, അവരെ ഉത്ബോധിപ്പിക്കുന്ന രൂപത്തിലുള്ള വീഡിയോസാണ് മക്കാനി ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് മക്കാനി.
വാളക്കുളത്തിൻ്റെ എന്ന് പറയാൻ വയ്യ, തെന്നലയുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ ചെറിയ റീൽസിലൂടെ അല്ലെങ്കിൽ ഒരു വീഡിയോയിലൂടെ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശങ്ങൾ, അതിൽ നിന്ന് നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു നന്മ നിറഞ്ഞ സന്ദേശം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ ഈ സമൂഹത്തിന് ആയാൽ, നമ്മുടെ റീൽസ് കൊണ്ടോ നമ്മുടെ ഒരു വീഡിയോ കൊണ്ടോ എന്തെങ്കിലും ആളുകളുടെ ദുഷിച്ച ചിന്തകളിൽ ഒരു മാറ്റം വരുത്തി സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധിച്ചാൽ നമ്മുടെ പ്രയത്നം സഫലമായി. ആധുനിക ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് ലോകത്ത് എല്ലായിടത്തും എത്തുകയാണ്.
നമ്മളിവിടെ കൂടിയിട്ടുള്ളത് മക്കാനിയുടെ ഒരു സംഗമം എന്ന പേരിലാണ്. നമ്മുടെ ഈ നാട്ടിലെ ഒരുപാട് കലാകാരന്മാരെ, ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് കലാകാരന്മാരെ അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മുടെ മക്കാനിക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. തീർച്ചയായിട്ടും മക്കാനികളുടെ ഇത്തരം മേഖലയിൽ മുഖം കാണിക്കാനും അതോടൊപ്പം നേരത്തെ അബ്ദുറഹ്മാൻ സൂചിപ്പിച്ചതുപോലെ ഈ നമ്മുടെ ഓരോ വിഷയങ്ങളും ആ വിഷയങ്ങൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മിനിറ്റിനകം നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാനുമൊക്കെ ഈ മക്കാനിയുടെ ഈ വീഡിയോസിന് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെയധികം നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
യൂട്യൂബ് ചാനലുകാരെ മുട്ടിയിട്ട് നടക്കാൻ വയ്യാത്തൊരു കാലത്താണ് മക്കാനി എന്ന ഈ ഒരു ചാനല് നാടിന് തന്നെ മാതൃകയാവുകയാണ്. സമൂഹം അറിയേണ്ട, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ലഹരി വേട്ടകളും അത്തരത്തിലുള്ള നല്ല ചിന്തോദീപകമായ വിഷയങ്ങൾ ഏറ്റെടുത്ത് മക്കാനി ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിച്ച് ആ വീഡിയോ കണ്ട് ഇന്ന് ജനങ്ങൾക്ക് അത് വലിയ രീതിയിൽ ഉപകാരമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോഴും മക്കാനി അഭിമാനമാണ്. ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ വരുമാനം കിട്ടുവോളൊക്കെ നമ്മളെല്ലാവരും വേണ്ടി വരും. അത് വരുമാനം വന്നു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ എല്ലാവരും തട്ടി മാറ്റിയിട്ട് ഞാനെന്ന ഭാവത്തോടെ ഞങ്ങൾ മതി എന്നുള്ള ചിന്ത ഉള്ള ആളുകളാണ്. എന്നാൽ അവിടെയും പിന്നെ മക്കാനി മാതൃകയായിരിക്കുകയാണ്. മക്കാനിയെ ഈ നിലയിലെത്തിച്ച എല്ലാ ആളുകളെയും, ചെറിയ കുഞ്ഞിനെ മുതൽ വലിയ ആളുകളെ എല്ലാവരെയും ഒത്തൊരുമിച്ച് ഇവിടെ കൂട്ടിയിരുത്താൻ കാണിച്ച ഈ മക്കാനിയുടെ മനസ്സിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. മക്കാനി എന്ന ഈ ചെറിയ മിനി സ്ക്രീനിലൂടെ മറ്റൊരു അഭിമാനം കൂടി ഈ നിമിഷത്തിൽ പിറന്നിരിക്കുകയാണ്. മക്കാനിയുടെ ഈ മിനി സ്ക്രീനിൽ വെട്ടിത്തിളങ്ങിയ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ഒരു ബിഗ് സ്ക്രീനിലേക്ക് അവസരം ലഭിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ ഇവിടെ അറിയിക്കുകയാണ്. ഇനിയും സമൂഹത്തിന് നല്ല ഉപദേശങ്ങൾ നൽകി, നല്ല മെസ്സേജുകൾ നൽകി, ഇനിയും മില്യൺ കണക്കിന് ഫോളോവേഴ്സും നല്ല വരുമാനങ്ങളുമായിട്ട് മക്കാനി ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ മക്കാനിയിൽ ഞാൻ പ്രതീക്ഷിക്കാതെ വന്ന് പെട്ടതാണ്. ഇനി ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയപ്പോൾ അവിടുന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ എവിടെ കാണാനാ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെന്തിലോ അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു ചങ്ങായി വന്നിട്ട് ആ ഇതെടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തന്നു, ഇതിൽ നിങ്ങളല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങൾ തന്നെയാണ് പറഞ്ഞു. പിന്നെ അപ്പോൾ അവർ അന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇനിയും നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പോയിക്കോണ്ടി പറഞ്ഞു.
ഈ മക്കാനി ചാനലിൽ വന്നതിന് ശേഷം എനിക്ക് നല്ലൊരു അവസരമാണ് കിട്ടിയത്. അതിന് ഞാൻ ഈ മക്കാനി ടീംസിനോട് ആദ്യം നന്ദി പറയണു. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകൾക്കും നന്ദി പറയണു.
ഇന്ന് പൂക്കാർമിൽ നടന്നാൽ കൂട്ടിമുട്ടുന്ന അത്ര ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, എല്ലാവരും നല്ലപോലെ അഭിനയിക്കുന്ന, നല്ലപോലെ ഇതാ ഒരു നാടകത്തിൽ, ഞങ്ങൾ പണ്ടൊക്കെ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ എത്ര തെരഞ്ഞാലും കിട്ടൂല, അത്രയും ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഉണ്ടായിക്കുമ്പോൾ ഇല്ല. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, എല്ലാവരും അഭിനയിക്കാൻ റെഡിയാണ്.
ഈ മക്കാനിനെ പറ്റി പറയാനുള്ളത്, റഷീദ് കൂത്തുമാടൻ ഈ സ്കൂളിലെ മുറ്റത്താണ് ജാലവിദ്യക്കാരനും കുട്ടികളും എന്നൊരു പ്രോഗ്രാം തന്നത്. അപ്പോൾ എനിക്ക് നന്ദി എന്ന് പറയാൻ ഇന്നൊരു ക്യാമറ മുന്നിൽ ആദ്യം കൊണ്ടുവന്നത് റഷീദ് കൂത്തുമാടനാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുക.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ വളർന്നു വന്ന ഒരു സംവിധാനം അല്ലേ, ഒരു ചെറിയ ഒരു ഫിലിമിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ഹാസ്യമായിട്ട് വന്നതാണ്. നമ്മൾ ആദ്യം കരുതിയിരുന്ന നമ്മുടെ ബോയിയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കോമാക്ക ചിരിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്നാണ്. പക്ഷേ ഇന്ന് അതൊക്കെ മാറി ഇന്ന് സമൂഹത്തിൽ ഓരോ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല അനാചാരങ്ങളും വിപത്തുകളും ജനഹൃദയങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്ന വീഡിയോസുമായിട്ടാണ് വരുന്നത് അല്ലേ. ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിൽ അറിഞ്ഞും അറിയാതെയും നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളെ ജനഹൃദയങ്ങളിൽ ഓർമ്മപ്പെടുത്തി അത് തിരുത്താനുള്ള ഒരു അവസരം കൂടി ഇന്ന് മക്കാനി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
മക്കാനി കുടുംബത്തിലെ എല്ലാവർക്കും, നമ്മൾ ക്ഷണിച്ച എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി കൂടുതലാരും സംസാരിക്കണില്ല, നന്ദി പറയുകയാണ്. ഇവിടെ സംഗമിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.